ഇത് ഞാൻ പുതുതായിട്ട് നട്ട ഡബിൾ ഷെയ്ഡ് ക്രീപ്പറാണ്. ഇതിൽ ആദ്യത്തെ പൂക്കൾ വിരിഞ്ഞു. നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിൻ്റെ. ഈ റോസ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ചു കിട്ടും. മഴയ്ക്ക് ശേഷം എല്ലാ റോസും നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തു, നല്ല ഫെർട്ടിലൈസറും കൊടുത്തു. ഇപ്പോൾ എല്ലാ റോസിലും ധാരാളം ബ്രാഞ്ചസൊക്കെ വന്ന് ഹെൽത്തി ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് നല്ല സെലക്റ്റീവായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്താൽ ഇതേ രീതിയിൽ നല്ല കരുത്തുള്ള ബ്രാഞ്ചസും അതുപോലെ ധാരാളം ബഡ്സൊക്കെ വരുത്തും. നല്ല രീതിയിൽ കെയറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് റോസ് പ്ലാന്റ്. പുതിയ തളിരിലകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും പുഴുക്കളോ കീടങ്ങളൊക്കെ വന്ന് തിന്ന് നശിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ റെഗുലറായിട്ട് തന്നെ റോസിന് ഏതെങ്കിലും പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പെസ്റ്റിസൈഡ് മാത്രമല്ല, ഫംഗിസൈഡും കറക്റ്റ് സമയങ്ങളിൽ കൊടുത്താലേ നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ റോസിനും സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു ലിക്വിഡാണിത്. ഇത് നമ്മൾ 3 ദിവസം കൂടുമ്പോൾ റോസിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പെസ്റ്റിൻ്റെ അറ്റാക്ക് ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, റോസിലുണ്ടാകുന്ന എല്ലാ മൊട്ടുകളും നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. മൊട്ടുകളൊക്കെ പെട്ടെന്ന് വിരിഞ്ഞ് കിട്ടും. ഇത് 3 in 1 ലിക്വിഡാണ്. ഇതൊരു പെസ്റ്റിസൈഡ് മാത്രമല്ല, നല്ലൊരു ഫംഗിസൈഡും അതുപോലെ ഫെർട്ടിലൈസറും കൂടെയാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അതിന് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം, കാണാവുന്നതാണ്. ചിലപ്പോൾ റോസിൽ ഈ പെസ്റ്റിൻ്റെ അറ്റാക്ക് കൊണ്ട് പുതുതായിട്ട് വരുന്ന ബ്രാഞ്ചസിലെ തളിരിലകളൊക്കെ മുരടിച്ച് ചുരുണ്ട് നിൽക്കുന്നതായിട്ട് കാണാം. അത് പിന്നീട് വളർന്നു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ലിക്വിഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ തളിരൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ബ്രാഞ്ചസ് വളർന്നു കിട്ടും. റോസ് പ്ലാന്റ്സിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഫെർട്ടിലൈസറിനെ കുറിച്ച് അടുത്ത വീഡിയോ കൂടെ ഷെയർ ചെയ്യാം.